Beef വരട്ടിയതാണ് ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു കിലോ ബീഫ് കട്ട് ചെയ്ത് വാഷ് ചെയ്ത് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ ബീഫിൽ ആദ്യം മസാലപ്പൊടികളും സവോള, പച്ചമുളക്, കുറച്ച് തേങ്ങ, കറിവേപ്പില ഇതൊക്കെ ചേർത്തിട്ട് വേവിച്ചെടുത്ത ശേഷമാണിത് വരട്ടിയെടുക്കുന്നത്. ഇത് വേവിക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ എന്താണെന്ന് നോക്കാം. രണ്ട് സവോള നീളത്തിലരിഞ്ഞത്, മൂന്നോ നാലോ ടേബിൾ സ്പൂണ് തേങ്ങ ഇതുപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തത്, നാല് പച്ചമുളക് നെടുകെ കീറിയത്, കുറച്ച് കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ്, രണ്ട് table spoon ginger garlic paste, ഒന്നര table spoon Kashmiri red chilli powder, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല പൊടി, ഒരു കപ്പ് നല്ല തിളച്ച വെള്ളവും ഇതിലേക്ക് വേണം. ഈ എടുത്തു വെച്ചിരിക്കുന്ന ബീഫിലേക്ക് പൊടികളും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും പച്ചമുളക്, കറിവേപ്പില, തേങ്ങ, സവാള ഇത് ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടിത് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഉപ്പുകൂടി ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ ഇത് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാവുമ്പോഴേക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് വെന്ത് വരുമ്പോഴേക്ക് ഈ ബീഫിൽ നിന്ന് തന്നെ ചാറ് ഇറങ്ങി വരും. ഇതിലേക്ക് നല്ല വെട്ടി തിളയ്ക്കുന്ന അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് പോരെങ്കിൽ ബാക്കി അരക്കപ്പും കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് പാത്രം മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇത് വരട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ വേണം. ഇതിവിടെ ഞാൻ രണ്ട് വലിയ സവോള നീളത്തിൽ അരിഞ്ഞതാണ്. അധികം കനം കുറച്ച് അരിയണ്ട, ഈ ഒരു കനത്തിൽ അരിഞ്ഞെടുത്താൽ മതിയാകും. കാൽ ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ ഉലുവ, രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തത്, നാല് പച്ചമുളക്, രണ്ട് പീസ് പട്ട, നാലോ അഞ്ചോ ഗ്രാമ്പു, അഞ്ച് ഏലക്ക, അര table spoon ginger garlic paste, കുറച്ച് കറിവേപ്പില, എരിവില്ലാത്ത നാല് പച്ചമുളക്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നേകാൽ ടേബിൾ സ്പൂൺ തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്ത കുരുമുളകാണിത്. തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്ത പെരിഞ്ജീരകം ഒരു ടീസ്പൂൺ, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇതെല്ലാം കൂടി ഇട്ടിട്ടാണ് ഇനി ബീഫും ചേർത്ത് വരട്ടിയെടുക്കുന്നത്. ഇതിവിടെ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇനി ഇതിലേക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് ബീഫിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. മൺചട്ടി ആയതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും. ഇനി ഇത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. ഇതിവിടെ ഒരു അരമണിക്കൂറായിട്ടുണ്ട്. ഇനി ഇത് തുറന്ന് നോക്കാം. ഇതിൻ്റെ ചാറൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇത് വരട്ടിയെടുക്കാം. ഒരു ഇരുമ്പ് ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാവുമ്പോഴേക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാവുമ്പോഴേക്ക് എടുത്തു വെച്ചിരിക്കുന്ന കടുകും ഉലുവയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് പൊട്ടി വരുമ്പോഴേക്ക് എടുത്തു വെച്ചിരിക്കുന്ന വറ്റൽ മുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ ഏലക്ക, ഗ്രാമ്പു, പട്ട, തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞത് ഇത്രയും ചേർത്ത് നന്നായിട്ടിത് വഴറ്റി കൊടുക്കാം. കറിവേപ്പിലയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ എടുത്തു വെച്ചിരിക്കുന്ന എരിവില്ലാത്ത നാല് പച്ചമുളക് കീറൊന്നും വേണ്ട, ഇതിലിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ ഈ എടുത്തു വെച്ചിരിക്കുന്ന സവാള ചേർത്തിത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഫ്ലെയിം കൂട്ടിയിട്ട് തന്നെ ഇത് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ എടുത്തു വെച്ചിരിക്കുന്ന ചതച്ച കുരുമുളകും പെരിഞ്ജീരകവും മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും ചേർത്ത് നന്നായിട്ടിത് ഇളക്കി കൊടുക്കാം. പൊടി ചേർത്ത് ഒരു രണ്ട് മിനിറ്റ് ഇളക്കി യോജിപ്പിച്ച ശേഷം ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇതിലേക്ക് ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇളക്കി ഇളക്കി ഇത് നന്നായിട്ട് വരട്ടിയെടുക്കണം. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം വരട്ടിയെടുക്കാൻ. അടുക്കി പിടിക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിവിടെ ഏകദേശം ഒരു പത്ത് മിനിറ്റ് കൈയെടുക്കാതെ വരട്ടിയെടുത്തതാണ്. ഇതിവിടെ നന്നായി വരട്ടി വന്നിട്ടുണ്ട്. ഇനി ഇത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.
Beef varatiyath ഇവിടെ തയ്യാറായി. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ഡിഷാണിത്. ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.